ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഏതോ ഉത്തരവുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്താണ് ചെയ്യാൻ പോകണമെന്നോ ആ കുടുംബത്തിനോ ആ കുടുംബ സപ്പോർട്ടിനോ ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലും ഒരു തീരുമാനം അധികാരസ്ഥാനത്ത് വരികയാണ്, ഏത് അധികാരസ്ഥാനം, whether it is R D O, district magistrate or high court or supreme court, any authority, ആ അതോറിറ്റി രണ്ട് ഭാഗവും കേട്ടിട്ട് തീരുമാനിക്കാവും. ഇതുവരെ ഈ കുടുംബാംഗങ്ങളുടെ കാര്യം ചോദിച്ചിട്ടില്ല. കുടുംബാംഗങ്ങളെ സപ്പോർട്ട് ഹിന്ദു സംഘടന പ്രതികളെ ഞങ്ങളെ ചോദിച്ചിട്ടില്ല. ഞാൻ അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷൻ, ക്ഷേത്ര സമന്വയ സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, അവകാശ സമന്വയ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു ഭാഗവും കേൾക്കാതെ ഏകപക്ഷീയ ഒരു തീരുമാനം വന്നാൽ that is violation of the principles of natural justice. അങ്ങനെ ഏത് ഓഫീസിൽ ചെയ്താലും മുകളിൽ തൂങ്ങും. ചെയ്യാൻ തൻ്റെ ഉള്ളവർ ചെയ്യട്ടെ, ചെയ്യാം. നമുക്ക് രണ്ടു വശവും കേൾക്കാം.
സാർ ഒരു സെക്കൻഡ്, ഇത് ഇവരുടെ എന്താണ് നടക്കുന്നത്, അവരുടെ അവരുടെ അച്ഛനാണ്, അതിന്
ആദ്യം വരും, ആദ്യം വരും,
ഈ ആർ ഡി ഒക്ക് മാത്രമേ നാക്കുള്ള
എന്താണ് നട രാവിലെ തൊട്ട് അവർക്ക് ഒരു ഐഡിയ ഇല്ല എന്താണ് നടക്കുന്നത്, അവർക്കൊന്ന് പറയണം.
അല്ല വരും, വരുമ്പോ സംസാരിക്കും. ആദ്യം വരുമ്പോ സംസാരിക്കും.
അല്ല, ഞാൻ
അവർക്ക് അത് അതിന് ശേഷമാണ് അവർക്ക് എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളത്.
ഞങ്ങൾ അതിനുശേഷം ഈ ആദ്യം വരട്ടെ, വന്നിട്ട്
എന്താണ് ഇവിടെ നടക്കുന്നത്?
നമ്മൾ പറയുന്നത് ഒന്ന്,
അല്ല, അവരുടെ അച്ഛനാണ്, അവരുടെ അമ്മ വിഷമത്തിലാണ്, എന്താണ് ഇവിടെ നടക്കുന്നത്? അവർക്കൊരു സാർ എന്താണ് കാര്യമെന്ന് ഒരു നോട്ടീസെങ്കിലും കൊടുക്കണം.
ദേഹപ്രയോഗം നടത്തുന്ന ഒരു കുടുംബത്തിന് പിന്നെ സ്വത്ത് കൊടുക്കണ്ടേ? ഒന്ന് ഒരു കാര്യം മീഡിയ not ചെയ്യേണ്ട കാര്യം, ആരുടെയൊക്കെ പരാതിയുടെ പേരിലാണ് മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് ചെയ്തിട്ട് ഈ അടിക്കാനും പൊളിക്കാനും വെട്ടിപ്പൊളിക്കാനും വരുന്നത്? തന്തയുള്ള പരാതി ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണം. ആരാണ് പരാതി കൊടുത്തത്? Who is the person who has levelled the allegation? ആ വ്യക്തികൾ ആ വ്യക്തികളെ കുറിച്ച് പോലീസ് പഠിക്കണം. എന്താണ് അവരുടെ മോട്ടീവ് എന്ന് പഠിക്കണം. അല്ല പോലീസ് വെറുതെ അവരെ കയ്യിൽ, ആർ ഡി ഒയും പോലീസും റവന്യൂ അതോറിറ്റീസും അവരെ കയ്യിൽ വെറും പാവകളാവരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സഫർ ചെയ്യും, ഉറപ്പിച്ച് സഫർ ചെയ്യും. വെറുതെ ഞങ്ങൾക്ക് പറയാനുണ്ട്, പറയാനുള്ള കേൾക്കാൻ തയ്യാറാവോ നോക്കട്ടെ. ആർ ഡി ഒ തയ്യാറാവാതെ വേറെ എന്തെങ്കിലും ആ ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. ഇപ്പൊ അവരോട് അവരെന്താണ് പറയുക, അവരെന്താണ് ഇന്റൻറ്റ് എന്ന് പറയട്ടെ. അതെങ്ങനെ നടക്കും? നിങ്ങൾ ഹിന്ദുവല്ലേ? അവർ സംഘടിത വിഭാഗമാണെങ്കിൽ ഇത് ചെയ്യില്ല. ഏതെങ്കിലും ഒരു സഭയോട് ബന്ധപ്പെട്ടതോ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് ചെയ്യില്ല. അത് എൻ്റെ കാണിക്കൂല. ഇപ്പൊ ഹിന്ദുക്കളെ കാര്യം കുതിരയാറാലോ.
സാറേ, ഇതില് ഇതിലിപ്പോ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ അനിയൻ പോറ്റിയാണ് പറഞ്ഞത്.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ഡിസിഷൻ എടുക്കുന്ന
പോറ്റി പറഞ്ഞിട്ടുള്ള മീഡിയയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും സത്യസന്ധമായിട്ട് ഇവരെടുത്തിട്ടില്ല. എല്ലാം എഡിറ്റ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്, എല്ലാം ലൈവായിട്ട്. ഞങ്ങൾ ലൈവായിട്ടാണ് പറഞ്ഞത്. പക്ഷെ അവര് ഇട്ടെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്താണ് ഇട്ടത്.
അവർക്ക് ആവശ്യമുള്ളത്, അവർക്ക് ആവശ്യമുള്ളത്
അവർ റേറ്റിംഗിന് കിട്ടാനുള്ള ഇത് മാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നാലഞ്ച് ചാനൽ മോർണിംഗിൽ വന്നായിരുന്നു. മോർണിംഗിൽ വന്നപ്പോൾ സത്യസന്ധമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞായിട്ടുണ്ടായിരുന്നു. ലൈവായിട്ട് ഇടുന്നെങ്കിൽ മാത്രം ഇത് നിങ്ങൾ വീഡിയോ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
നിങ്ങൾ നിങ്ങളെ ലൈവായിട്ട് ഇടാതൊക്കെ പറയും. അവർക്ക് ബാക്കി ടെക്നിക്കൊക്കെ ഉണ്ട്.
ലൈവായിട്ട് ഇടാൻ അതെല്ലാം സമ്മതിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല. ഞാനിന്ന് ഇരുപത് മിനിറ്റ് സംസാരിച്ചത് ഉണ്ടായിരുന്നു. ഞാൻ ടൈം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ കാൽ മണിക്കൂർ ഉണ്ടായിരുന്നു സംസാരിച്ചത്. ഞാൻ, അമ്മ, അനിയൻ. ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അമ്മ ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളിതുപോലെ മീഡിയയിൽ പറഞ്ഞ സമയത്ത് അരമണിക്കൂർ സംസാരിച്ചതുപോലെ അവരത് എടുത്തിട്ടിട്ടില്ല. ഇന്ന് ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എൻ്റെ കിട്ടൂല.
എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്? കുറെ കുറെ ചാനൽക്കാര് മീഡിയക്കാർ ഇങ്ങനെ മാറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും?
ഞാൻ വേറൊരു കാര്യം, പോലീസ് ഒഫീഷ്യൽസാണ്, കേരള പോലീസ് ഒട്ടും മോശമല്ല. നിങ്ങൾ ഈ കുടുംബാംഗങ്ങളോട് സംസാരിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ക്രിമിനാലിറ്റി ചെയ്തെങ്കിൽ അവരുടെ ശബ്ദം പതറും, അവരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. You have to judge from the words and deeds and also the body language of those family members. അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെ ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത പരാതി കൊടുത്ത മഹാമാന്യന്മാർ തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരാതി കൊടുത്തിട്ട് സംശയമുണ്ടെന്ന് ഇവിടെ ഒന്ന് പറ. തൻ്റെ ഇടമുള്ള തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറ. ഞാൻ പരാതി കൊടുത്ത് എനിക്ക് സംശയമുണ്ട് പറ. പരാതിക്ക് തന്തയില്ല. തന്തയില്ലാത്ത ഒരു പരാതിയുടെ പറയുകയാണ് ഈ പോലീസും റവന്യൂ ഫോഴ്സും മുഴുവൻ ഓടി നടക്കുന്നത്.
ആരെങ്കിലും രണ്ടുപേരും സംസാരിച്ചിട്ട് സംസാരിക്കാം.
അവർ പോലീസ് പോലീസ് പുറത്തോട്ടിറങ്ങട്ടെ, അപ്പോൾ അവരിലല്ലേ സംസാരിക്കും. നമ്മളിപ്പോ ഇവിടെ സംസാരിച്ചിട്ട് വാക്കുകൾക്ക് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മളവര്
പരാതി കൊടുത്ത് നമ്മളെന്ന് വെച്ചാൽ നാട്ടുകാരെല്ലാം മൊത്തത്തിൽ ആൾക്കാരാണ് പരാതി കൊടുത്തത്.
പരാതി കൊടുത്തത്
അവര് നമ്മളെ ചോദിച്ചില്ല.
ആര്?
തന്തയ്ക്ക് തന്നെയാണ് ഇവിടെ പരാതി കൊടുത്തത്. തന്തയ്ക്ക് പറഞ്ഞവന്മാര്.
പിന്നെ തന്തയ്ക്കുള്ളവന്മാരാണ് പിന്നെ ചോദിക്കണം.
അല്ലാതെ അവൻ തന്തയില്ലാതെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ തന്തയ്ക്ക് മരിച്ചവരാണ് പരാതി കൊടുത്ത് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഒരു മിസ്സിംഗ് കേസ് രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, മിസ്സിംഗ് കേസ് കൊടുത്തിട്ടുണ്ട്. അവൻ പറഞ്ഞത് പരാതിയില്ല, അവനെ തന്ത കാണൂല എപ്പോഴും പറഞ്ഞവന്.
തന്തയുടെ ആവശ്യമില്ലല്ലോ.
പിന്നെ അല്ലാതെ എന്താണ് പറയണത്? നിങ്ങളെ കേട്ടിരുന്നില്ല അവൻ പറഞ്ഞപ്പോഴും. നമ്മളൊരു ഇഷ്യൂ ഉണ്ടാകില്ല. അവിടെ പോലീസുണ്ട്, കളക്ടർ വന്നിട്ടുണ്ട്, സബ് കളക്ടർ വന്നിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ നിയമമായിട്ടാണ് പറഞ്ഞത്.
ആർക്ക് എന്തും ചെയ്തിട്ട് എന്തും ചെയ്യാമെന്നോ?
പിന്നെ അല്ലാതെ എല്ലാരും കേട്ടിട്ട് നിന്നില്ലേ? ആ സമയത്ത് പറഞ്ഞപ്പോ എല്ലാരും കേട്ടിട്ട് നിന്നില്ലേ? നമ്മള് ലേറ്റ് ആയതല്ലേ?
സാറേ, പരാതിക്കാർ പുറത്താണ് നിൽക്കണേ. സാറേ സാറേ ഹലോ സാറേ, അത് കേക്കണ്ടേ അവിടെ വേറെ
പരാതിക്കാരോട് ഉണ്ടെന്ന് പറയാൻ അല്ലാതെ എങ്ങനെയാണെന്നൊരു സാറേ പരാതിക്കാരെന്നല്ല പറയേണ്ടത്.
സാറേ,
പരാതി കൊടുത്ത ആളെന്നെ
നമ്മൾ വീട്ടിൽ കയറണ്ട. വീട്ടിൽ കയറിയ അവന്മാർ വേറെ വേറെ രീതിയിൽ വെക്കും അവര് കൊണ്ട് കേസെടുത്ത്. സാറേ സാറേ, തന്തയ്ക്ക് ജനിച്ച പരാതിക്കാര് ഞങ്ങളാണ്, ഞങ്ങളാണ് പരാതിക്കാര്. ആ നിക്ക് ഇവിടെ നിക്ക്.
പരാതി കൊടുത്ത ആള് പറയും.
പരാതിക്കാര് ഞങ്ങളാണ്.
രണ്ട് പരാതി കൊടുത്തു, രണ്ടെണ്ണം. ഇതാ അണ്ണാ പറയും. അവരെവിടെ?
പരാതി കൊടുത്ത ആളുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ കൂടി നിന്നവരുടെ തന്തകളെ തിരക്കുന്നുണ്ട്. അല്ല സാറേ, പരാതി കൊടുത്തവരാണ്. കഴിഞ്ഞോ? ഓ, ശരി.
തന്തയില്ലെന്ന് പറയുന്ന കാര്യമില്ല.
ഓ, ശരി, ശരി, ശരി. അല്ല, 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 ഓക്കെ ഓക്കെ.